ദൈവകൃപയുടെ വാതിൽ നമുക്കായി തുറക്കുന്നു. പിതാവിൻ്റെ വലതുവശത്തിരിക്കുന്ന കർത്താവായ ഈശോ മിശിഹ എഴുന്നള്ളി വരുന്നു. സ്വർഗീയവാസികളോടും ഭൂവാസികളോടും ചേർന്ന് നമുക്ക് കർത്താവിനെ ആരാധിക്കാം. ഈശോ അണയും പാവന നിമിഷം, ആരാധനയുടെ നിമിഷം, സ്വർഗവും ഭൂമിയും ഒന്നാകുന്ന നിമിഷം. സ്വർഗത്തിൻ്റെ പൂർണ്ണ വിശുദ്ധിയിലേക്ക് ഭൂമി ചേർന്ന് നിൽക്കുന്നു. നമുക്ക് ആരാധിക്കാം.
ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ പകരും നിർമ്മല നിമിഷമിതാ. മമനാഥനു സ്തുതി പാടിട, മനവീണകൾ മീട്ടിപ്പാടിട.
കരങ്ങൾ കൂപ്പി ശിരസ് നമിക്കാം.
മമനാഥനു സ്തുതി പാടിട, മനവീണകൾ മീട്ടിപ്പാടിടാം. നാഥാ വരേണമേ,
ഇരുകരങ്ങളും ഉയർത്തി
എന്നിൽ നിറയണമേ.
ഹൃദയം തുറന്നു വിളിക്കാം.
നാഥാ വരേണമേ,
ബലഹീനമായ എൻ്റെ മനുഷ്യപ്രകൃതിയിലേക്ക്
എന്നിൽ നിറയണമേ.
എൻ്റെ ജീവിത ദുഃഖങ്ങൾ, ആരോടും പറയാതെ കൊണ്ടു നടക്കുന്ന സങ്കടങ്ങൾ, കർത്താവെ, അങ്ങ് സഹിച്ചതുപോലെ ഗത്സമേൻ അനുഭവം എനിക്കുമുണ്ട്. എല്ലാവരും കൈവിട്ടു പോകുന്ന ഏകാന്തതയുടെ ഒറ്റപ്പെടലിൻ്റെ നിമിഷങ്ങൾ, ഞാൻ തനിച്ച് പൂർത്തിയാക്കേണ്ട ഗത്സമേൻ സഹനങ്ങൾ ഈശോയെ ഞാനിതാ സമർപ്പിക്കുന്നു. എൻ്റെ രോഗം, എൻ്റെ ഭാരം.
എൻ ജീവിത ദുഃഖങ്ങൾ തിരുക്കൈകളിലേക്കിടുന്നു.
ചേർന്ന് പാടാം.
എൻ ജീവിത ദുഃഖങ്ങൾ തിരുക്കൈകളിലേക്കിടുന്നു.
സൗഖ്യം കിട്ടില്ല എന്ന് പറയുന്ന രോഗം
എൻ്റെ രോഗവും എൻ്റെ വേദനയും തിരുപ്പാദത്തിലർപ്പിക്കുന്നു. എൻ്റെ രോഗവും എൻ്റെ വേദനയും തിരുപാദത്തിലർപ്പിക്കുന്നു.
രണ്ട് കരങ്ങളും കർത്താവിലേക്ക് നീട്ടി
നാഥാ വരേണമേ, സൗഖ്യം നൽകേണമേ.
സൗഖ്യം നൽകണമേ. ഹൃദയം തുറന്നു വിളിക്കാം,
നാഥാ വരേണമേ,
എന്നെയും എൻ്റെ കുടുംബത്തെയും സൗഖ്യപ്പെടുത്തണമേ.
സൗഖ്യം നൽകേണമേ.
കരങ്ങൾ കൂപ്പാം. കർത്താവെ, അങ്ങ് അരുളി ചെയ്തല്ലോ, ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ഒരു മുഴം നീട്ടാൻ നിനക്ക് കഴിയില്ല. നാളെക്കുറിച്ച് നിങ്ങൾ ആകുലചിത്തരാകരുത്. ഓരോ ദിവസത്തിനും അതിൻ്റേതായ ക്ലേശം മതി എന്നരുളി ചെയ്ത കർത്താവേ, എൻ്റെ ഭാവി ജീവിതം, സ്വപ്നങ്ങൾ, തലമുറകളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, കർത്താവേ, ഇന്നലകളെക്കുറിച്ച് ഓർക്കുമ്പം നഷ്ടബോധവും കുറ്റബോധവും നിരാശയും എന്നെ വേട്ടയാടുന്നുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും ആകുലതകളുമുണ്ട്. എല്ലാം നന്മയ്ക്കായി മാറ്റാൻ കഴിയുന്ന അങ്ങയുടെ കരങ്ങളിലേക്ക് എൻ്റെ ഭാവിയും സ്വപ്നങ്ങളും ഞാനിതാ സമർപ്പിക്കുന്നു.
എൻ ഭാവിയും സ്വപ്നങ്ങളും തിരുക്കൈകളിലേക്കിടുന്നു.
ചേർന്ന് പാടാം.
എൻ ഭാവിയും സ്വപ്നങ്ങളും തിരുക്കൈകളിലേക്കിടുന്നു.
എൻ്റെ ആധിയും
എൻ്റെ ആധിയും എൻ്റെ ആശങ്കയും തിരുപ്പാദത്തിലർപ്പിക്കുന്നു.
എൻ്റെ ആശങ്ക ഒന്നും തനിച്ചു കൊണ്ട് നടക്കണ്ട, വിട്ടുകൊടുക്കാം.
എൻ്റെ ആധിയും എൻ്റെ ആശങ്കയും തിരുപാദത്തിലർപ്പിക്കുന്നു.
ഇരുകരങ്ങളും കർത്താവിലേക്ക് ഉയർത്തി സമർപ്പിക്കാം.
നാഥാ വരേണമേ,
നേർവഴി കാട്ടണമേ.
നേർവഴി കാട്ടേണമേ.
ഹൃദയം നുറുങ്ങി വിളിക്കാം, എനിക്കും എൻ്റെ തലമുറയ്ക്കും
നാഥാ വരേണമേ,
നേർവഴി കാട്ടണമേ.
നേർവഴി കാട്ടേണമേ.
നാഥ വരണമേ,
നാഥാ വരേണമേ,
എന്നിൽ നിറയണമേ.
എന്നിൽ നിറയണമേ.
നാഥ വരണമേ,
നാഥാ വരേണമേ.
ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സൗഖ്യം
സൗഖ്യം നൽകണമേ.
രണ്ട് കരങ്ങളും ഉയർത്തിയൊന്ന് സ്തുതിക്കാം. ഈശോയെ എന്ന് വിളിച്ച് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. Power of the Lord. യേശു കർത്താവിൻ്റെ ശക്തി ഞങ്ങളിലേക്ക് നിറയട്ടെ. കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ സ്വർഗം തുറക്കപ്പെട്ട നിമിഷങ്ങളിൽ സ്വർഗീയ വൃന്ദങ്ങളോടും മാലാഖമാരോടും ചേർന്ന് ഞങ്ങൾ സ്തുതിക്കുന്നു. ഭാരപ്പെടുത്തുന്ന ഓർമ്മകളിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ കിട്ടുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. മനസ്സിൽ കൊണ്ടു നടക്കുന്ന നഷ്ടബോധങ്ങൾ, കുറ്റബോധങ്ങൾ, നിരാശ, ഉത്കണ്ഠ, ആകുലത, ആത്മവിശ്വാസമില്ലായ്മ, നിസ്സംഗത, ആത്മീയ മരവിപ്പ്, വിശ്വാസക്കുറവ്, അഹങ്കാരം, ദൈവരാജ്യ അനുഭവത്തെ തകർക്കുന്ന, ദൈവരാജ്യ അനുഭവത്തെ തടസ്സപ്പെടുത്തുന്ന, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനിൽ പ്രവർത്തിക്കാൻ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന സാത്താൻ ഒരുക്കിയിരിക്കുന്ന എല്ലാ കെണികളിൽ നിന്നും ദൈവമക്കൾ ഇപ്പോൾ ഈ നിമിഷം സ്വതന്ത്രമാകുന്നു. ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്നും എല്ലാ അന്ധകാര ശക്തികളും യേശു നാമത്തിൽ വിട്ടുപോകുന്നു. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ സ്തുതിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ശക്തി, ഈ പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കുന്ന അങ്ങയുടെ ശക്തി, പരിശുദ്ധാത്മ ശക്തി ഞങ്ങളിൽ നിറയട്ടെ. ദൂരസ്ഥരും സമീപസ്ഥരുമായ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ആരാധനയിൽ പങ്കെടുക്കാൻ പറ്റാതെ വിശ്വാസക്കുറവ് മൂലമോ സാഹചര്യങ്ങളാലോ ഞങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് വിശ്വാസക്കുറവുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാം നന്മയ്ക്കായി മാറ്റാൻ കഴിയുന്ന അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. തിരുസഭയെ സമർപ്പിക്കുന്നു. തിരുസഭയുടെ അടിസ്ഥാനമായ കുടുംബത്തെ സമർപ്പിക്കുന്നു. ഗാർഹിക സഭയായ കുടുംബത്തെ സമർപ്പിക്കുന്നു. യേശുവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അധികാരത്തിന്റെ കീഴിൽ, കർദിനാൾ തിരുസംഘത്തിന്റെ അധികാരത്തിന്റെ കീഴിൽ, മെത്രാൻ തിരുസംഘത്തിന്റെ അധികാരത്തിന്റെ കീഴിൽ അഭിഷിക്ത സമർപ്പിത സമൂഹങ്ങൾ, വിശുദ്ധരായ സന്യാസിമാർ നേതൃത്വം നൽകുന്ന ആത്മീയ കൂട്ടായ്മകളോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അഭിഷേകം ചെയ്യപ്പെടട്ടെ, ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ, ഞങ്ങൾ പൗത്രീകരിക്കപ്പെടട്ടെ, ഞങ്ങൾ വീണ്ടെടുക്കപ്പെടട്ടെ. യേശുവേ നന്ദി. ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. കരങ്ങൾ കൂപ്പാം. റോമാലേഖനം 8:28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ഇങ്ങനെ എഴുതി: പാപം പോലും ദൈവത്തിലേക്കുള്ള വഴിയായി മാറും. കഷ്ടതകൾ എനിക്ക് ഉപകാരമാകുന്നു, അങ്ങയുടെ ചട്ടം ഞാൻ അഭ്യസിക്കുന്നു. സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എനിക്കായി കരുതുന്നവൻ, ഞാൻ അറിയാതെ കൊണ്ട് നടക്കുന്നതും അറിഞ്ഞു ചുമക്കുന്നതുമായ എൻ്റെ ഭാരങ്ങൾ വഹിക്കുന്നവൻ. കർത്താവ് അരുളി ചെയ്യുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായവരെ നിങ്ങൾ എൻ്റെ സന്നിധിയിൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്നോട് നിങ്ങൾ ചേർന്ന് നിന്നാൽ നിങ്ങളുടെ ഭാരം ലഘുവാണ്, അത് വഹിക്കാൻ എളുപ്പമാണ്. തനിച്ച് ചുമന്നാൽ നിങ്ങൾ തളർന്നു പോകും. ദൈവമക്കൾ തളരുമെന്ന് സ്വർഗസ്ഥനായ പിതാവിനറിയാം. അതുകൊണ്ടാണ് ഭാരങ്ങൾ ഏറ്റെടുക്കാൻ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത്. ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മുടെ ഭാരങ്ങളും ദുഃഖങ്ങളും എല്ലാം സമർപ്പിക്കാം.
എനിക്കായി കരുതുന്ന എൻ്റെ ദൈവം, എൻ്റെ ഭാരങ്ങൾ വഹിക്കുന്ന ദൈവം, ആരൊക്കെ കൈവിട്ടാലും എന്നെ കൈവിടാത്ത എൻ്റെ കർത്താവിനെ ഞാൻ ആരാധിക്കുന്നു. കരങ്ങളടിച്ചു പാടാം.
എനിക്കായി കരുതുന്നവൻ,
ഭാരങ്ങൾ വഹിക്കുന്നവൻ.
ഭാരങ്ങൾ വഹിക്കുന്നവൻ,
ചേർന്ന് പാടാം.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
ആരാണ്?
എന്നെ കൈവിടാത്തവൻ
ആരാണ്?
യേശുവൻ കൂടെയുണ്ട്.
കരങ്ങൾ ഉയർത്തിയടിക്കാം.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമേക്കായി കരുതിയിട്ടുണ്ട്.
ഈശോ, ഈശോയെ,
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമേക്കായി കരുതിയിട്ടുണ്ട്.
ഈശോയെ,
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
ഈശോയെ,
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
ഈശോയെ. കരങ്ങൾ താഴ്ത്തിയടിക്കുന്നു. മൂന്ന് ബാലന്മാർ അഗ്നിയിൽ വീണ് കിടക്കുകയാണ്. എണ്ണ പകർന്നുകൊണ്ടേയിരിക്കുന്നു, ആഴി കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. ചൂട് കൂട്ടാനുള്ള ശ്രമമാണ്. പക്ഷേ അവർ ദൈവത്തെ സ്തുതിക്കുകയാണ്. എരുതിയിൽ വീഴുന്ന അനുഭവങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുന്നു. നാലാമതാർ അഗ്നിയിലേക്ക് ഇറങ്ങി വരുന്നു. ദൈവത്തിൻ്റെ ദൂതനാണ്. അഗ്നിയിൽ ഹിമകണങ്ങൾ ഉണ്ടാകുന്നു. നമ്മുടെ ജീവിതത്തിലും ചുട്ടുപൊള്ളുന്ന ജീവിതാനുഭവങ്ങളുണ്ട്. അതെ, സഹായിക്കേണ്ടവർ, തണുപ്പിക്കേണ്ടവർ തീ കൂട്ടിക്കൊണ്ടിരിക്കുന്ന അനുഭവമുണ്ട്. ഭയപ്പെടരുത്, ഇടവിടാതെ സ്തുതിക്കുക. ദൈവത്തിൻ്റെ ദൂതൻ അഗ്നിയിൽ ഇറങ്ങും, ഹിമകണങ്ങൾ രൂപപ്പെടും. ഞാൻ സുരക്ഷിതമാണ് ആ കരങ്ങളിൽ.
എരുതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. എരുതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല.
ഈശോയെ,
വീഴുന്നത് തീയിലല്ല,
എവിടാ?
യേശുവിൻ കരങ്ങളിലാ.
വിശ്വാസത്തോടെ പാടാം.
വീഴുന്നത് തീയിലല്ല, എൻ യേശുവിൻ കരങ്ങളിലാ.
കരങ്ങൾ ഉയർത്തിയടിച്ച്
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്.
ഈശോയെ, അമേൻ,
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്.
അമേൻ, അമേൻ.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
സംഭവിച്ചതെല്ലാം,
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു
എല്ലാ തകർച്ചകളും, എല്ലാ നല്ല അനുഭവങ്ങളും ഈശോയെ എന്ന് വിളിച്ച് സ്തുതിക്കുന്നു. ഈശോയെ, ദിവ്യകാരുണ്യനാഥ, കാലത്തിന് മേൽ ദൈവം ചൊരിഞ്ഞ അനന്ത കാരുണ്യമേ, ദിവ്യകാരുണ്യ ഈശോയെ, ഞാനങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ശക്തി നൽകണമേ, കൃപ നൽകണമേ, അഭിഷേകം നൽകണമേ, എല്ലാം നന്മയ്ക്കായി മാറ്റണമേ, എല്ലാം നന്മയ്ക്കായി മാറ്റണമേ. ഇപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാരമുണ്ടല്ലോ, ഇപ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു തടസ്സമുണ്ടല്ലോ, ഈശോയെ അങ്ങേക്ക് അറിയാമല്ലോ, അങ്ങേക്കെല്ലാം അറിയാമല്ലോ. ഞാൻ അറിയുന്നതിനപ്പുറം എന്നെ അറിയുന്ന ദൈവമേ, കടന്നു പോകട്ടെ ആ അസ്വസ്ഥതകളിലൂടെ ഞാൻ അങ്ങയുടെ കരം പിടിച്ച് ഞാൻ കടന്നു പോകട്ടെ. നന്മയ്ക്കായി മാറട്ടെ, നന്മയ്ക്കായി മാറട്ടെ. എല്ലാ അനുഭവങ്ങളും, എല്ലാ നല്ല അനുഭവങ്ങളും, എല്ലാ വിപരീത അനുഭവങ്ങളും എല്ലാം നന്മയ്ക്കായി മാറ്റട്ടെ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണുകളടയ്ക്കാം. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്ന് ഞാൻ അറിയുന്നു.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ,
ചോദ്യമില്ല തമ്പുരാന് മുമ്പിൽ.
എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
കാരണം എൻ്റെ ദൈവം എനിക്ക് അപ്പനാണ്.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
രക്തസാക്ഷികൾ നമ്മെ വെല്ലുവിളിക്കുന്നുണ്ട്. ആരാധനയുടെ നിമിഷങ്ങളിൽ രക്തസാക്ഷികൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. വിശ്വാസ വഴികളിൽ ഇടറാതിരുന്നവർ, സഹന വഴികളിൽ തള്ളിപ്പറയാതിരുന്നവർ, അവർ നമ്മെ വെല്ലുവിളിക്കുന്നു വിശ്വാസ വഴികളിൽ. ബിഷോയ് എസ്തപ്പാനോസ് കാമിൽ, സാമുവൽ എസ്തപ്പാനോസ് കാമിൽ, കേട്ടുപരിചയമുണ്ടോ എന്നറിയില്ല. ലിബിയൻ കടൽ തീരത്ത് ശിരച്ഛേദം ചെയ്യപ്പെട്ട 21 ധീരരക്തസാക്ഷികളായ യുവാക്കളിൽ 2 സഹോദരങ്ങൾ. അവരുടെ ഏക സഹോദരൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു, ബഷീർ എസ്തപ്പാനോസ് കാമിൽ. തൊഴിലിനു വേണ്ടി അലഞ്ഞു നടന്ന യുവാക്കൾ വിശ്വാസം തള്ളിപ്പറയാത്തത് മൂലം ശിരച്ഛേദം ചെയ്യപ്പെടുന്നു. മരിക്കുമ്പോഴും അവരുടെ നാവിൻ തുമ്പിൽ ഒരു വാക്കേ ഉള്ളൂ, കർത്താവേ കരുണയാകണമേ, കഴുത്തു മുറിക്കുന്നവരോട് കരുണയാകണമേ. ക്രിസ്തു സ്നേഹം അവരെ നിർബന്ധിക്കുന്നു ക്ഷമിക്കാൻ. ഫാദർ ഡാമിയൻ നമുക്കറിയാം, കുഷ്ഠരോഗികൾക്ക് കോരിക്കൊടുക്കാൻ വാരിക്കൊടുക്കാൻ ചെന്നപ്പം വിരലില്ലാത്തവരും ചുണ്ടില്ലാത്തവരും അവരെ ചേർത്ത് പിടിക്കാൻ ചെന്ന് കോശങ്ങൾ ദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ ആ വിശുദ്ധൻ അറിഞ്ഞു. തണുപ്പും ചൂടും അറിയാൻ പറ്റാതെ വന്നപ്പം അറിഞ്ഞു താനും ഒരു രോഗിയാണ്. മടങ്ങിപ്പോയില്ല, അധികാരികൾ നിർബന്ധിച്ചിട്ടും അവിടം കൊണ്ട് തീർന്നു, ഒരു ബലിയായി. ശുദ്ധ മാക്സിമില്യൻ കോൾബെ നമുക്കറിയാം, സഹതടവുകാരന് വേണ്ടി രക്തസാക്ഷിയായി എന്ന് മാത്രമല്ല, തടവറയിലുണ്ടായിരുന്നവരെ എല്ലാം മാനസാന്തരപ്പെടുത്തി സ്വർഗത്തിലേക്ക് അയച്ചിട്ട് അവസാനം കർത്താവിൻ്റെ നാമത്തിൽ വീരമൃത്യു വരിച്ചയാൾ മദർ തെരേസയും നാം കേട്ടു കണ്ടു. കണ്ടമാലിൽ മുറിക്കപ്പെട്ടവരെയും നാം കേട്ടു കണ്ടു. അഗ്നിക്കിരയാവുമ്പോഴും വിശ്വാസം തള്ളിപ്പറയാതെ നിന്നവർ രക്തസാക്ഷികൾ നമ്മെ വെല്ലുവിളിക്കുന്നു. അവർ കുരിശിലേക്കാണ് നോക്കിയത്, പ്രതിസന്ധിയിലേക്കല്ല, ക്രൂശിതനിലേക്കാണ് നോക്കിയത്. ആ സ്നേഹം അവരെ നിർബന്ധിച്ചു. നമുക്ക് ശാന്തമായിരിക്കാം. രക്തസാക്ഷികളെ നിർബന്ധിച്ച ആ സ്നേഹം എന്നെയും നിർബന്ധിക്കുന്നു. എന്നെയും നിർബന്ധിക്കണം എല്ലാവരെയും കൂടുതൽ സ്നേഹിക്കാൻ, കുറവുള്ളവരെ ചേർത്ത് പിടിക്കാൻ, വിപരീത അനുഭവങ്ങളിൽ ഇടറാതെ നിൽക്കാൻ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ,
ആഴമാർന്ന
ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
ഈശോയെ നോക്കി പാടാം.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
പകരം
പകരം എന്തു നൽകും ഞാനിനി?
ഹൃദയം
ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ.
ചേർന്ന് പാടാം.
പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ.
കരങ്ങൾ വിരിച്ചു പിടിക്കാം.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
എനിക്ക് പകരക്കാരനായി ഈശോ. കരങ്ങൾ കൂപ്പി ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നന്മസ്വരൂപനായ ദൈവം, ആ സൃഷ്ടിയിൽ ഞാൻ കാണുന്നു അങ്ങയുടെ ജ്ഞാനത്തിൻ്റെ പൂർണ്ണത. എന്നോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണത്. നന്ദി പറയണം. പ്രകൃതിയിലെ ഓരോ കാഴ്ചയും ദൈവസ്തുതിയാണ്, ദൈവാരാധനയാണ്.
സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും.
പാടാം.
സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും.
ഈശോയെ. പകരം
പകരം എന്തു നൽകും ഞാനിനി, നന്ദിയാലെന്നും വാഴ്ത്തിടും സൃഷ്ടാവേ.
നന്ദിയാൽ പാടിക്കേ.
പകരം എന്തു നൽകും ഞാനിനി, നന്ദിയാലെന്നും വാഴ്ത്തിടും സൃഷ്ടാവേ.
രണ്ട് കരങ്ങളും വിരിച്ചു പിടിക്കാം.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
ആഴമാർന്ന കരങ്ങൾ കൂപ്പാം. അവൻ്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം കിട്ടുന്നു. അവൻ്റെ മുറിവിനാൽ എനിക്ക് സൗഖ്യം കിട്ടുന്നു. മാനവരാശിയുടെ മുറിവുകൾക്ക് സൗഖ്യം നൽകാൻ ഒരു തിരുമുറിവ്, ആയിരക്കണക്കിന് തിരുമുറിവുകൾ അവൻ്റെ ശരീരത്തിൽ. ഈശോയെ, അങ്ങേ മുറിവിനാൽ എനിക്ക് സൗഖ്യം തരണേ. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സൗഖ്യം നൽകണേ.
അടിപ്പിണരാൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ.
ചേർന്ന് പാടാം.
അടിപ്പിണരാൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. പകരം എന്തു നൽകും ഞാനിനി, എന്നാരോഗ്യം നൽകുന്നു നാഥനാ.
എന്നാരോഗ്യം വാക്കുകൊടുക്കുക കർത്താവിന്.
പകരം എന്തു നൽകും ഞാനിനി, എന്നാരോഗ്യം നൽകുന്നു നാഥനാ.
ആരോഗ്യവും കഴിവും രണ്ട് കരങ്ങളും വിരിക്കാം.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ.
ആഴമാർന്ന രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് വെക്കാം. കുരിശാകൃതിയിൽ ഈശോയെ നോക്കാം. അവൻ്റെ ശരീരം തകർക്കപ്പെട്ടു. ഭൂമിയെ ശുദ്ധീകരിക്കാൻ ശുദ്ധരക്തം ഭൂമിയിലേക്ക് പൊട്ടിയൊഴുകി. എന്നെയും എൻ്റെ തലമുറകളെയും വീണ്ടെടുക്കാൻ, വിശുദ്ധീകരിക്കാൻ. കർത്താവേ, ഞാൻ ഓർക്കുന്നു നിൻ്റെ യാഗത്തെ. എനിക്ക് പകരമാണല്ലോ, എനിക്ക് വേണ്ടിയാണല്ലോ എല്ലാം.
നിൻ ശരീരം തന്നു നീ ഞങ്ങൾക്കാ, ശുദ്ധരക്തം ചിന്തി നീ ഞങ്ങൾക്കാ.
ശുദ്ധരക്തം, നിൻ ശരീരം തകർത്തു.
നിൻ ശരീരം തന്നു നീ ഞങ്ങൾക്കാ, ശുദ്ധരക്തം ചിന്തി നീ ഞങ്ങൾക്കാ.
വിശുദ്ധ കുർബാന.
പകരം എന്തു നൽകും ഞാനിനി, അന്ത്യത്തോളം ഓർമ്മിക്കും യാഗത്തെ.
ബലിയോട് ചേർന്ന് നിൽക്കുന്ന ജീവിതം,
പകരം എന്തു നൽകും ഞാനിനി, അന്ത്യത്തോളം ഓർമ്മിക്കും യാഗത്തെ.
ബലിയായി തീരാനൊരു ജീവിതം. രണ്ട് കരങ്ങളും വിരിച്ചു പിടിക്കാം.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ.
ഒരിക്കൽ കൂടി കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെക്കാം. കുരിശാകൃതിയിൽ നാം കേൾക്കുന്നു ധ്യാനത്തിലൂടെ, ഈശോ സ്നേഹമാണ്, ഈശോ ക്ഷമയാണ്, ഈശോ കരുണയാണ്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായിലൂടെ പരിശുദ്ധാത്മാവ് ശക്തമായി വെളിപ്പെടുത്തുന്നു, ദൈവത്തിൻ്റെ മറുപേരാണ് കരുണ. അതേ കർത്താവേ, ഞാൻ കേൾക്കുന്നു സൗഖ്യമാക്കുന്ന നിൻ്റെ വചനത്തെ, വിടുതൽ നൽകുന്ന വചനത്തെ. ഒരു സാക്ഷി ജീവിതത്തിനായി ഞാൻ ഒരുങ്ങുകയാണ്, ഞാൻ ഇറങ്ങുകയാണ് ഇവിടെ നിന്ന്.
മൊഴിയിൽ കേട്ടു രക്ഷയിൻ ശബ്ദത്തെ, വിടുതൽ നൽകും നിൻ ഇമ്പവചനത്തെ.
വിടുതൽ നൽകും. ചേർന്ന് പാടാം.
മൊഴിയിൽ കേട്ടു രക്ഷയിൻ ശബ്ദത്തെ, വിടുതൽ നൽകും നിൻ ഇമ്പവചനത്തെ.
പകരം
പകരം എന്തു നൽകും ഞാനിനി, ദേശത്തെങ്ങും പോകും സുവിശേഷവുമാ.
ദേശത്തെങ്ങും പോകും,
പകരം എന്തു നൽകും ഞാനിനി, ദേശത്തെങ്ങും പോകും സുവിശേഷവുമാ.
ഈശോയെ. രണ്ട് കരങ്ങളും വിരിച്ചു പിടിക്കുന്നു.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ.
ആഴമാർന്ന
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ.
ഈശോയെ. ചേർന്ന് പാടാം. പകരം
പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനായി.
ഹൃദയം പകരം
പകരം എന്തു നൽകും ഞാനിനി, നന്ദിയാലെന്ന് വാഴ്ത്തിടും സൃഷ്ടാവേ.
നന്ദിയാൽ പകരം
പകരം എന്തു നൽകും ഞാനിനി?
എന്നാരോഗ്യം
എന്നാരോഗ്യം നൽകുന്നു നാഥനാ.
പകരം
പകരം എന്തു നൽകും ഞാനിനി?
അന്ത്യത്തോളം
അന്ത്യത്തോളം ഓർമ്മിക്കും യാഗത്തെ.
പകരം
പകരം എന്തു നൽകും ഞാനിനി?
ദേശത്തെങ്ങും പോകും.
ദേശത്തെങ്ങും പോകും സുവിശേഷവുമാ.
കരങ്ങളുയർത്തി സ്തുതിക്കുന്നു. അതിൻ്റെ അഭിഷേകം കിട്ടുന്നു, സ്തുതിക്കുന്നു. സുവിശേഷമായി ജീവിക്കാനുള്ള കൃപ, സുവിശേഷമായി മാറാനുള്ള കൃപ. ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എന്നിൽ നിന്നൊരു ക്രിസ്തു രൂപപ്പെടാൻ വേണ്ടി ഞാൻ ഈറ്റുനോവ് അനുഭവിക്കുന്നു. ഈശോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ ബലഹീനതകളോടുകൂടി, എൻ്റെ കുറവുകളോടുകൂടി, എൻ്റെ സങ്കടങ്ങളിൽ, എൻ്റെ നിരാശകളിൽ, എൻ്റെ ഒറ്റപ്പെടലുകളിൽ എല്ലാം ഞാൻ എന്നെ വിട്ടുതരുന്നു ഈശോയെ. ബലഹീനതകളിൽ കൃപ നിറയ്ക്കുന്ന കർത്താവേ, പാപിയെ സ്നേഹിക്കുന്ന ദൈവമേ, രോഗിയെ സൗഖ്യപ്പെടുത്തുന്ന ദൈവമേ, ബലഹീനരുടെ കോട്ടയായ ഈശോയെ, സങ്കടപ്പെടുന്നവരുടെ ആശ്വാസമായ ഈശോയെ, വിശുദ്ധിയെ കാത്തു സൂക്ഷിക്കാൻ ബലം നൽകുന്ന കർത്താവേ, ഇടറിപ്പോകുന്നവരുടെ പാദങ്ങൾ ഉറപ്പിക്കുന്ന ദൈവമേ, ചെതറിപ്പോയ ബന്ധങ്ങളെ വീണ്ടും ഒന്നാക്കുന്ന ദൈവമേ, വീണ്ടെടുക്കാനാവാത്തതെല്ലാം തിരിച്ചു നൽകുന്ന ദൈവമേ, അങ്ങയുടെ നാമത്തിൽ തിരിച്ചു വരട്ടെ. മുറിഞ്ഞുപോയ ബന്ധങ്ങൾ തിരിച്ചു വരട്ടെ. ദൈവം യോജിപ്പിച്ച ബന്ധങ്ങൾ വീണ്ടും ഒന്നാകട്ടെ. ദൈവം അനുവദിക്കാത്തതെല്ലാം നീങ്ങിപ്പോകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈശോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മടങ്ങി വരാനാവാത്തതൊന്നുമില്ലല്ലോ ഈശോയെ നിന്റെ നാമത്തിൽ. വീണ്ടെടുക്കാനാവാത്തതൊന്നുമില്ലല്ലോ ഈശോയെ നിന്റെ നാമത്തിൽ. ഹല്ലേലൂയ, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ദൈവിക ജ്ഞാനമുള്ളൊരു തലമുറയെ നമുക്കായി പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ ശക്തി ഞങ്ങളിലൂടെ ഞങ്ങളുടെ തലമുറകളിലേക്ക്, ഞങ്ങൾ കടന്നു പോകുന്ന വഴികളിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ മറ്റൊരു ക്രിസ്തുവായി ഞങ്ങൾ രൂപപ്പെടാനുള്ള കൃപ യേശുവേ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണടയ്ക്കാം. ആത്മാവാം ദൈവമേ, ചൊരിയുക നിൻ ശക്തി.
ആത്മാവാ ദൈവമേ, ചൊരിയുക നിൻ ശക്തി.
രണ്ട് കരങ്ങളും ഉയർത്തി ഒരു നിമിഷം കൂടെ സ്തുതിക്കാം. ഈശോയേ, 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 സ്തുതിക്കുന്നു ദൈവമേ, സ്തുതിക്കുന്നു. ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന മനസ്സിൻ്റെ ആ പ്രക്ഷുബ്ധാവസ്ഥ, ഞങ്ങളുടെ ശാരീരികമായ ചില പ്രത്യേക അവസ്ഥകൾ, ഞങ്ങളുടെ മനസ്സിൻ്റെ ചില പ്രത്യേക അവസ്ഥകൾ, ദൈവസന്നിധിയിലായിരിക്കാൻ ആഗ്രഹിക്കുന്ന ആത്മാവിൻ്റെ മോഹങ്ങൾ ഈശോയെ സമർപ്പിക്കുന്നു. അതിന് വിരുദ്ധമായ ജഡിക താല്പര്യങ്ങൾ എല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ ഞങ്ങൾ സമർപ്പിക്കുന്നു.
ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. യേശുവേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
ആരാധന ആരാധന ആയിരം ആരാധന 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 ആത്മാവിൽ ആരാധന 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 ആയിരം ആരാധന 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 ആത്മാവിൽ ആരാധന ആത്മാവിൽ ആരാധന.